ഞാൻ ചോദ്യം ഒന്നുകൂടി ചോദിക്കാം.
ഉമ്മച്ചി പറഞ്ഞ ആൻസർ MT Vasudevan Nair എന്നാണ്.
ആ
അങ്ങനെയാണ് മോൾ ഉറക്കെ വിളിച്ച് പറഞ്ഞത്. അങ്ങനെ മോൾ ഇവിടെ എത്തി. മോളുടെ പേരെന്താണ്?
Ayisha Farha.
Ayisha Farhan. ഉമ്മച്ചിയുടെ പേരെന്താണ്?
Haseena.
Hasina. പേരെന്താണ്?
Snoopy.
Snoop.
എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടർ ഇല്ലേ?
സ്കൂബ. നമ്മൾ സ്കൂബ ഡൈവിംഗ് എന്നൊക്കെ പറയുന്ന പോലെ സ്നൂബ.
അല്ല, അത് ഒരു രക്ഷയില്ലാത്ത പേരാണല്ലോ. ഇത് ആരെ പേരിട്ടെ?
ഇത് ഈ സ്നൂബ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? നല്ലതോ? ഞാനിങ്ങനെ പെൺകുട്ടികളോട് പേരിന്റെ അർത്ഥം ചോദിക്കും. അപ്പൊ അവർ തിരിച്ചു പറയും ഭംഗിയുള്ളവൾ എന്നൊക്കെ പറയും. ചുമ്മാ പറയുന്ന തള്ള. സ്നൂബ എന്ന് പറഞ്ഞാൽ നല്ലത് എന്നാണ് അർത്ഥം.
അത് ഏത് ഭാഷയാ?
ആര് അത് ഏത് ഭാഷയിൽ സ്നൂബ?
അതിന് ഭാഷയൊന്നുമില്ല.
ഭാഷ
സ്നൂപ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതാണ്, അത്രേ ഉള്ളൂ.
ലാറ്റിൻ അല്ലെങ്കിൽ പോർച്ചുഗീസ്
ആ, അത്ര തന്നെ.
അല്ലേ? സ്നൂബ. സ്നൂബയ്ക്ക് എല്ലാവരും ചേർന്നൊരു ഗംഭീര കൈയടി കൊടുക്ക്. സ്നൂബ പേരെന്താന്ന് ചോദിച്ചപ്പോൾ തന്നെ ഞെട്ടിക്കുക. നല്ല പേരാ. വേറെ ആർക്കും ഇല്ലാത്തൊരു പേര് നമുക്കുണ്ടെങ്കിൽ അതാണ് നമ്മുടെ പ്ലസ്. snooba@gmail.com കിട്ടിയില്ലേ? പവൻ ഗോൾഡ് സ്റ്റാഫാണ്. മുതലാളി ക്ഷമിക്കണേ, മുതലാളി ക്ഷമിക്കണേ.
അടിപൊളി. യെസ്, നമുക്കൊരു കാര്യം ചെയ്യാം.
ആ ആ
നമ്മൾ ചോദിച്ച ചോദ്യം ഇതായിരുന്നു, എനിക്കൊരു നീണ്ട പേരാണ്, പക്ഷെ രണ്ടേ രണ്ട് അക്ഷരത്തിൽ ചുരുക്കിയാണ് എന്നെ മലയാളികൾ വിളിക്കുന്നത്. ഞാൻ നമ്മളുടെ മലപ്പുറം.
ഞാൻ പാലക്കാട് വിക്ടോറിയ കോളേജിലാണ്. മലപ്പുറം പാലക്കാട് ബോർഡറിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. പിന്നെ ഞാൻ പഠിച്ചത് പാലക്കാട് വിക്ടോറിയ കോളേജിൽ കെമിസ്ട്രിയാണ്. ഞാൻ മരണം വരെ ജീവിച്ചത് കോഴിക്കോട് ജില്ലയിലാണ്.
ഉത്തരം
MT Vasudevan Nair.
ഉത്തരം
MT Vasudevan Nair. ശരി ശരി ശരി.
പവൻ ഗോൾഡിന്റെ മുതലാളി.
ആ
നല്ല ബുദ്ധിയുള്ള ആൾക്കാർ മാത്രമേ പവൻ ഗോൾഡിലേക്ക് എടുക്കുള്ളൂ. ഉത്തരം കറക്റ്റ് ആണ്. നിങ്ങൾ എന്തിനു കൈയടിക്കും?
കല്ലു കല്ലു കല്ലു, നിങ്ങൾ എല്ലാവരും സ്റ്റാഫാണോ?
നിങ്ങൾ പറഞ്ഞോ. ആ
കല്ലു കല്ലു കല്ലു, കുറച്ചുകൂടി പൊക്കി പറഞ്ഞു.
ആ
പവൻ ഗോൾഡിന്റെ മുതലാളി നല്ല പവൻ പോലെ ബുദ്ധിയുള്ള മനുഷ്യരെ മാത്രമേ എടുക്കുള്ളൂ പവൻ ഗോൾഡിലേക്ക്.
ആ അതാണ് അടിപൊളി.
നിങ്ങൾ അവിടുത്തെ സ്റ്റാഫാണോ? ആ കുഞ്ഞു ബാവ, എന്തൊരു ആവേശമാണ്.
ഓക്കെ,
യെസ്, അപ്പൊ എന്തായാലും നമുക്ക് എല്ലാവർക്കും ഗിബിയ സമ്മാനം നൽകുന്നു.
ഗിബിയ സമ്മാനം നൽകുന്നു.
ഏഷ്യാനെറ്റിന്റെ ശബ്ദമായിട്ട് മാറിയ, മലപ്പുറത്തിന്റെ ശബ്ദമായി മാറിയ, മലപ്പുറത്തൊരു പരിപാടി ഉണ്ടെങ്കിൽ അവിടെ ഗിബിയ ഉണ്ട് എന്ന് നമ്മളെ കൊണ്ട് തോന്നിപ്പിക്കുന്ന ഗിബിയ ഇപ്പോൾ സമ്മാനം നൽകുന്നു.
ഗിബിയ, ഗിബിയ.
അടിപൊളി.
അപ്പോ സ്നൂബയ്ക്ക് നല്ലത് എന്നർത്ഥമുള്ള സ്നൂബ എന്ന വാക്കിന് എല്ലാവരും ചേർന്ന് ഒരു ഗംഭീര കൈയടി. Thank you.
ഞാനൊരു കാര്യം ചോദിച്ചട്ടെ?
എവിടെ വീട്? എവിടെയാ വീട്? വെട്ടം തുഞ്ചൻ പറമ്പിനടുത്താണ്. ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി.
ആ,
മലപ്പുറംകാര് കൈക്ക് കജ്ജ് എന്നാണ് പറയുന്നത്, നെയ്ക്ക് നെജ്ജ് എന്നാണ് പറയുന്നത്, കുഴിക്ക് കുജ്ജ് എന്നാണ് പറയുന്നത്, പിന്നെ നിനക്ക് നീ എന്ന് പറയുന്നത് ഈജ് എന്നാണ്.
അതെ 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 അതെ,
എന്നാൽ പോലും മലയാളികളെ മുഴുവൻ മലയാളം പഠിപ്പിച്ച തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ ജനിച്ചത് എവിടെയാ? മലപ്പുറം.
മലപ്പുറത്ത്
മലപ്പുറം ഡാ. അടിപൊളി.
തുഞ്ചൻ പറമ്പിൽ.
തുഞ്ചൻ പറമ്പിൽ.
യെസ്, അപ്പൊ എന്തായാലും മൂന്ന് പേർക്കൊരു കൈയടി കൊടുക്കാം.
ആ, ഈ മോൾക്ക് ഉമ്മ പറഞ്ഞത് അപ്പൊ തന്നെ ഉമ്മയെ വിശ്വസിച്ചുകൊണ്ട് ഏറ്റു വിളിച്ച ഈ കൊച്ചുമോൾക്ക് എല്ലാവരും ചേർന്നൊരു ഗംഭീര കൈയടി.
മകളാണ് ഏറ്റവും ആദ്യം. അയ്യോടാ, അവളുടെ ചിരി നല്ല രസമുണ്ട് കേട്ടോ, ഭയങ്കര നിഷ്കളങ്കമായുള്ള ചിരിയാണ്.
നല്ല ചിരിയാ, ഉഗ്രൻ ചിരിയാ. മോളുടെ പേര് ഒന്നുകൂടെ പറ.
Ayisha
ആയിഷ ഫർഹാൻ. എല്ലാവരും ചേർന്ന് ഒരു ഗംഭീര കൈയടി കൊടുക്കും.
ഐഷക്കുട്ടി എത്രയല്ലേ പഠിക്കണേ? അഞ്ചാം ക്ലാസ് പഠിക്കുന്ന ഐഷക്കുട്ടി.
അഞ്ചാം ക്ലാസ്.
അടിപൊളി, നല്ലൊരു കൈയടി കൊടുത്തു എല്ലാവർക്കും.
നല്ലൊരു കൈയടി.
Thank you.
Thank you.
Kallu.
Thank you, thank you so much ചേച്ചി.
കല്ലുവിന്റെ വക.